ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്താ വിശേഷം എല്ലാവരുടെയും? അപ്പോൾ ഇന്നത്തെ നോമ്പ് തുറ, ഇന്ന് ഇക്കാടെ ഉമ്മച്ചീനെ നോമ്പുറപ്പിക്കലാട്ടോ. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ കാണാം. വേറെ ആരും ഇല്ല കേട്ടോ, ഇക്കാടെ ഉമ്മച്ചി മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ വിശേഷമൊക്കെ കാണാം. പരീക്ഷ പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ട് പെരുന്നാളിലൊക്കെ ഇരുന്ന് പഠിച്ചിട്ടിരിക്കണം. അപ്പോൾ ഇവിടെ ഇന്നത്തെ ദിവസം നല്ല മഴയായിരുന്നു കേട്ടോ. ഓഹ്, മഴ എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര മഴയായിരുന്നു. കണ്ടോ, ഞാൻ ഓൺ വോയിസൊക്കെ കൊടുത്ത് ഇന്നത്തെ വീഡിയോ എടുക്കാമെന്നൊക്കെ വിചാരിച്ച് തുടങ്ങിയതാട്ടോ. പക്ഷെ ഒന്നും കേൾക്കാൻ പറ്റില്ല. ഭയങ്കര മഴയുടെ വെള്ളം വീഴുന്ന സൗണ്ടും ഇടിവെട്ടും ഇടിമിന്നലും ഒക്കെ ആയിരുന്നു കേട്ടോ. ശരിക്കും നമുക്ക് മഴ എന്തോരം പെയ്താലും കുഴപ്പമില്ല, ഈ ഇടിവെട്ടും ഇടിമിന്നലും വരുമ്പോൾ എനിക്ക് ഭയങ്കര പേടിയാട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ പണിയൊക്കെ അവിടെ ഇട്ടിട്ട് വല്ല കട്ടിലിൻ്റെ മേളിൽ കയറിയിരിക്കാനൊക്കെ പറ്റുള്ളൂ. അത്രക്ക് ഇടിമിന്നലും ഇടിവെട്ടുമൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ഞാൻ വെച്ചത് വേഗം തന്നെ എല്ലാ പണിയാണ്ട് തീർത്തു, ഫ്രണ്ടിൽ പോയിരുന്നു. കാരണം ഒരുപാട് നേരമൊന്നും ഇങ്ങനെ അടുക്കളയിൽ നിൽക്കാൻ പറ്റൂല കേട്ടോ. അതുപോലെ നല്ല ഇടിവെട്ടായിരുന്നു കേട്ടോ. പിന്നെ അതെനിക്ക് തരി കാച്ചാനും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഉന്നക്കായൊക്കെ പൊരിക്കാൻ ഒക്കെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അത് പൊരിക്കാനൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ വേഗം ഞാൻ ആ പണിയും കൂടി കഴിച്ചിട്ട് പോയി മാറി പോയിരുന്നു കേട്ടോ. ഫ്രണ്ടിൽ പോയിരുന്നു. അപ്പോൾ ഉമ്മച്ചി വന്നിട്ട് ഉമ്മച്ചിയായിട്ട് വർത്താനം പറയാനോ ഒന്നും പറ്റുന്നുണ്ടായില്ല. പിന്നെ ഇവിടെ നിന്ന് ഞാനിങ്ങനെ ഉറക്കം അവിടെ ഉമ്മച്ചിനോട് വർത്താനം പറയണ്ട. അപ്പം ഉമ്മച്ചിനെ ഇങ്ങോട്ട് വാ ഉമ്മച്ചി, നമുക്ക് കുറച്ച് ഇവിടെ കണ്ട ഇടിവെട്ടണാരം ഞാൻ ഈ ചെവി ഇങ്ങനെ പൊത്തണേ, ഭയങ്കര സൗണ്ടാണ്. കുറച്ച് നേരം വർത്താനം പറയാമെന്ന് പറഞ്ഞ് ഉമ്മച്ചിനെ അങ്ങനെ വിളിച്ചതാട്ടോ. അങ്ങനെ ഉമ്മച്ചി അവിടെ നിന്ന് അങ്ങനെ കുറച്ച് നേരം വർത്താനം പറഞ്ഞു. പിന്നെ ഉമ്മച്ചിക്ക് കാല് വേദന എടുക്കൂലേന്ന് ഓർത്ത് ഉമ്മച്ചി അങ്ങോട്ട് പൊക്കോ, ഞാൻ ഇപ്പം തന്നെ വരാമെന്നും പറഞ്ഞ് ഉമ്മച്ചിനെ പറഞ്ഞിട്ടിട്ടാ. അങ്ങനെയൊക്കെ അങ്ങനെ ഒരു നോമ്പ് തുറ. അതോ എന്തൊരു സൗണ്ടും എന്ത് മഴയായിരുന്നു. നിങ്ങളുടെ അവിടെയൊക്കെ മഴയുണ്ടായിരുന്നോ? എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഒരുവിധം എല്ലാ സ്ഥലത്തും ഉണ്ടെന്നാണ് കേട്ടോ അറിയാൻ പറ്റിയത്. തിരുവനന്തപുരം ഭാഗത്തൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറയണ്ടായിരുന്നു. മലപ്പുറം അങ്ങോട്ടുള്ള ഭാഗത്തൊക്കെ ഉണ്ടായോ ഇല്ലയെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ അങ്ങോട്ടൊക്കെ മഴയുണ്ടായെങ്കിൽ ഒന്ന് പറയണേ. ഈ മഴ എല്ലായിടത്തും ഉണ്ടായിട്ടുണ്ടാവും, അതുപോലത്തെ മഴയായിരുന്നു. പക്ഷേ ശരിക്കും നല്ല സുഖമുണ്ടെന്ന് രാത്രി കിടന്നുറങ്ങാനായിട്ടോ. നല്ല തണുപ്പൊക്കെ ഉണ്ട്. പുറത്തൊക്കെ നമുക്കൊന്ന് ഇരിക്കാനും നടക്കാനും ഒക്കെ തോന്നുന്നുണ്ട്. നല്ല തണുപ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയൊക്കെ. പിന്നെ നിസാമോൾ ഇന്നുണ്ടല്ലോ, നിസാമോൾക്ക് ഇന്നിപ്പോൾ ക്ലാസ്സില്ലാത്തതുകൊണ്ട് നിസാമോൾക്ക് കുഴപ്പമില്ല കേട്ടോ, ആക്റ്റീവാണ്. അപ്പോൾ അത് കാരണം അവൾ ഹെൽപ്പ് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൾ തണ്ണിമത്തനൊക്കെ ഇന്ന് തണ്ണിമത്തൻ ഒരു കഷ്ണം ഇഞ്ചിയും തണ്ണിമത്തനും ഒക്കെ കൂടി ഇട്ടിട്ടാട്ടോ ജ്യൂസ് അടിക്കാൻ വേണ്ടി വെച്ചത്. അത് നല്ല ടേസ്റ്റാട്ടോ. അങ്ങനെ നമുക്ക് നല്ലൊരു വെറൈറ്റി ആട്ടോ. നമ്മളെപ്പോഴും പഞ്ചസാരയൊക്കെ കുറേയിട്ട് അങ്ങനെ അടിക്കുന്നതിൽ നല്ലതാട്ടോ. കുറച്ച് പഞ്ചസാരയും ഒക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഇഞ്ചിയുടെ ഒരു കഷ്ണം കൂടി തണ്ണിമത്തൻ ജ്യൂസ് അടിക്കുമ്പോൾ ഇടുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പുതിന ഇലയും കൂടി ഇടണം, പക്ഷേ പുതിന ഇല എനിക്ക് ഉണ്ടായില്ല കേട്ടോ. പിന്നെ അങ്ങനെയൊക്കെ. അപ്പോൾ അത് കാരണം നിസാമോൾ ഇന്ന് അങ്ങനെ വെറൈറ്റിയിൽ ഏതാണ്ടൊക്കെ ജ്യൂസ് അവളുടെ ഉമ്മച്ചി വാബിച്ചിയുടെ ഉമ്മ വന്നേക്കണേല്ലേ, ഇന്നാമ്മന്നാട്ടോ ഞങ്ങൾ വിളിക്കണേ.
ഞാൻ വന്നേക്കണില്ലേ, അപ്പോൾ ഏതാണ്ടൊക്കെ അവൾ വെറൈറ്റിയൊക്കെ ഉണ്ടാക്കണ്ട കേട്ടോ. അങ്ങനെയൊക്കെ. പിന്നെ ഇതാണ്ടോ അതിൻ്റെ ഇടയിൽ ആ ചില്ലിയിൽ നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഇങ്ങനെ ഭയങ്കര മിന്നലുണ്ടോ, ഭയങ്കര ഇടിമിന്നലായിരുന്നു കേട്ടോ. എങ്ങനെയായിട്ടും സാരമില്ല, അൽഹംദുലില്ലാ. ഇനി നാളത്തെ പേപ്പറിൽ അറിയാൻ പറ്റും എന്തൊക്കെ എവിടേക്ക് എന്തൊക്കെയാണോ ബുദ്ധിമുട്ടുകൾ ഒക്കെ ഉണ്ടായേക്കണേന്നൊക്കെ. എന്താണെന്ന് വെച്ചാൽ അവർക്കൊന്നും ഇല്ലാതിരിക്കട്ടെ, കാരണം അതുപോലെ മിന്നലായിരുന്നു. പക്ഷേ ഇന്ന് നല്ല സുഖമുണ്ട്. ഞാൻ ജനലൊക്കെ കുറച്ച് തുറന്നു വെച്ചതാണ്, പിന്നെ ഞാനത് ഫുള്ള് അടച്ചു പേടിയായിട്ട്. അങ്ങനെ കേട്ടോ. പിന്നെന്താ, അങ്ങനെ ഉമ്മച്ചി അപ്പോൾ അവിടെ പോയി ഇരിക്കുന്നുണ്ട്, എൻ്റെ ഉമ്മായും ഉണ്ടല്ലോ, രണ്ടുപേരും കൂടി വർത്താനമൊക്കെ പറഞ്ഞ് അവിടെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇന്നിപ്പോൾ എനിക്ക് വീഡിയോ ഇടാനൊന്നും പറ്റിയില്ല, ഭയങ്കര തിരക്കായിരുന്നു ഇന്ന്. ഞാൻ ഇച്ചിരി ബിസി ആയിപ്പോയി. ഞാനൊന്നൊരു കാര്യത്തിന് വേണ്ടി എങ്ങനെ നടക്കായിരുന്നു. എനിക്കിനി അത് ശരിയായില്ല, എനിക്ക് നാളെ പോകണം. അങ്ങനെയൊക്കെ ആയിട്ട് പോയപ്പോഴൊക്കെ ഈ പറയും പോലെ നോമ്പല്ലേ, നമുക്ക് ഭയങ്കര ക്ഷീണമായിരുന്നു കേട്ടോ. ചൂടും അതൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞപ്പോൾ നല്ല മഴയുമായിരുന്നു. മഴയ്ക്ക് മുമ്പ് എങ്ങനെയെങ്കിലും വീട്ടിലെത്തണമെന്ന് വിചാരിച്ച് ഓടി പോന്നതാട്ടോ. അങ്ങനെയൊക്കെയാണ് നമ്മളുടെ ഓരോ ദിവസത്തെയും വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ മുന്നോട്ട് പോകുന്നത്. എല്ലാവരും വീഡിയോ ഒക്കെ കാണുന്നുണ്ടോ? കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്കതൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷമല്ലേ. പിന്നെന്താ, വേറെ ഒന്നുമില്ല. ഇങ്ങനെയൊക്കെ നമ്മുടെ നോമ്പുകൾ ഓരോ ദിവസം പോകാണല്ലേ. ഇനിയിപ്പോൾ നാളെ 17-ാം രാവല്ലേ, അപ്പോൾ ഇനി അതിൻ്റേതായ വിശേഷങ്ങൾ കാര്യങ്ങൾ നിങ്ങളുടെയൊക്കെ നാട്ടിലെങ്ങനെയാണ്, പള്ളിയിൽ നിന്ന് ചോറൊക്കെ കിട്ടുമോ, ആ വിശേഷങ്ങളൊക്കെ പറയണം കേട്ടോ. പിന്നെന്താ, വീഡിയോ ഒക്കെ ആയിട്ട് നമുക്ക് നാളെ വരാം അല്ലേ, ആ വിശേഷം പറയാൻ. അങ്ങനെയൊക്കെ. പിന്നെന്താ, നിസമോള് അപ്പം ഇന്ന് എന്താ എന്തൊക്കെയോ അവൾ എന്തൊക്കെയോ ചെയ്യുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ കറണ്ടില്ല കേട്ടോ, കറണ്ട് പോയി. കറണ്ട് നിസമോൾ ഇതെല്ലാം മിക്സിയിലിട്ട് മിക്സി ഓണാക്കി കഴിഞ്ഞപ്പോൾ കറണ്ടില്ല. കറണ്ടില്ല അമ്മീന്ന് പറയുന്നത് ഇപ്പം ഇൻവെർട്ടറാണ്. അപ്പോൾ പിന്നെ ഞാൻ ഇൻവെർട്ടറിൽ തന്നെ വെച്ചിട്ട് ഒന്ന് അടിച്ചെടുത്തു കേട്ടോ. നീയെ കണ്ടു കഴിഞ്ഞാൽ വഴക്കുറയും, കാരണം ഇൻവെർട്ടർ കംപ്ലൈൻ്റ് ആവില്ല, അങ്ങനെ അടിക്കാൻ പാടില്ല എന്നാണല്ലോ. പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും, പെട്ടെന്ന് കുറച്ചടിച്ചാൽ മതി എന്ന് വിചാരിച്ച് വേഗം ഇൻവെർട്ടറിൽ തന്നെ ഇപ്പുറത്തെ ഫ്ലഗിലേക്ക് മാറ്റിയാൽ ഇൻവെർട്ടറിലേക്ക് അടിക്കാൻ പറ്റും. അങ്ങനെ അതിൽ കൂടെ ഒന്ന് ഞാൻ അടിച്ചു, ജ്യൂസ് അടിച്ചെടുത്തു അങ്ങനെ കേട്ടോ. പിന്നെന്താ, അങ്ങനെ ഇപ്പോൾ ഇതാ നമ്മളുടെ ഒരു ഇതെല്ലാം പണിയും കഴിഞ്ഞു. ഇനി നമുക്ക് ഫ്രണ്ടിലേക്ക് പോയി അവിടെ ഇരിക്കാമെന്ന് വിചാരിച്ചാട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ ഉന്നക്കായ പൊരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഉന്നക്കായ ഞാൻ എല്ലാം ആക്കി ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഉന്നക്കായും കൂടി പൊരിച്ചിട്ട് ആവട്ടെ എന്ന് വിചാരിച്ചാണ്. സമയമാവുന്നുള്ളൂ, സമയം ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ നമുക്ക് ഈ മഴയുടെയും ഇതൊക്കെ കണ്ടിങ്ങനെ ഇരിക്കാൻ ഒരു രസമല്ലേ. പക്ഷേ മഴയൊന്നും കണ്ട് ഫ്രണ്ടിൽ പോയിരിക്കാൻ പറ്റില്ല കേട്ടോ, ഭയങ്കര ഇടിവെട്ടല്ലേ. അങ്ങനെയൊക്കെ. പിന്നെന്താ, ഇന്നത്തെ ദിവസങ്ങൾ അങ്ങനെയൊക്കെ പോയല്ലേ. പിന്നെ എന്താണ് വിശേഷങ്ങൾ? അങ്ങനെ ഓരോ ദിവസം ഓരോ നോമ്പുകളൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ക്ഷീണം കാര്യങ്ങൾ എല്ലാം ഉണ്ട്. എങ്കിലും അൽഹംദുലില്ലാ, നോമ്പ് ഇനി അടുത്ത വർഷം എങ്ങനെയാണോ എന്തൊക്കെയാണോ ആരൊക്കെയാണോ ഒന്നും പറയാൻ പറ്റൂല അല്ലേ. അപ്പോൾ ഇതാ നമ്മളുടെ ഉന്നക്കായി ഇവിടെ ഇതാ തീ കുറച്ചിട്ടേക്കണേ. ഉന്നക്കായിന് പെട്ടെന്ന് അങ്ങോട്ട് കരിഞ്ഞു പോവില്ലേ, എന്നാൽ ഒരു ബ്രൗൺ കളറായിട്ട് കിട്ടാൻ വേണം. ഒരു ഇതിൻ്റെ ഒന്നൊരു ഡാർക്ക് കളറാവണമല്ലോ, അതാണ് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത്. അപ്പം ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി വേഗം തീ കുറച്ചിട്ടതാട്ടോ.
അങ്ങനെ ദാ മഴയൊക്കെ ഒന്ന് ഇച്ചിരി ഒന്ന് ശാന്തമായിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഈ സമയമൊക്കെ ആയപ്പോഴേക്കും നമ്മുടെ പണിയെല്ലാം കഴിഞ്ഞു കേട്ടോ. ഇപ്പോഴും ഞാൻ ഓൺ വോയിസാണ് കൊടുത്തത്, പക്ഷേ എൻ്റെ സൗണ്ടൊന്നും കേൾക്കുന്നില്ല. അത് കാരണം ഞാനത് കട്ട് ചെയ്ത് കളഞ്ഞാട്ടോ. അപ്പോൾ നമ്മുടെ പണിയൊക്കെ കഴിഞ്ഞ് ഞാൻ ഫ്രണ്ടിലേക്ക് വന്നതാണ്. ഫ്രണ്ടിലേക്ക് വന്നപ്പോൾ ഈ ഷീറ്റിലേക്ക് വെള്ളം വീഴുമ്പോൾ ഭയങ്കര സൗണ്ടല്ലേ, ആ ഒരു സൗണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം നല്ല തണുത്ത ശുദ്ധമായ വായുവൊക്കെ ശ്വസിച്ച് നിൽക്കാം. അങ്ങനെ കുറച്ച് നേരം വന്നതാണ്. ഇപ്പോൾ ഒരു 6:15, 6:10, 6:15 ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പണിയൊക്കെ കഴിഞ്ഞ് വന്നു. ഉമ്മച്ചി വന്നിട്ട് ഒന്നും എടുത്തില്ല. ഉമ്മച്ചിയായിട്ട് വർത്താനം പറയാൻ പോലും പറ്റിയില്ല. ഉമ്മച്ചി വന്നിട്ട് ഉമ്മച്ചിയായിട്ട് വർത്താനം പറയാനോ ഒന്നും പറ്റിയില്ല. നല്ല തിരക്കായിരുന്നു,
തിരക്കായോ? ഞാനിപ്പോൾ തുടക്കലും കഴുകലും
തുടക്കലും ഇതൊക്കെ തന്നെയായിരുന്നു.
പുറത്തൊക്കെയല്ലായിരുന്നു.
ഇന്ന് പുറത്ത് പോയേക്കായിരുന്നു. പുറത്ത് പോയി വന്നപ്പോൾ വൈകി. പിന്നെ ഇതാ ഇപ്പോൾ എത്ര മണി? 6:15. അപ്പം നമ്മുടെ എല്ലാ പണിയും കഴിഞ്ഞു, എല്ലാ ടേബിളിലൊക്കെ എടുത്ത് വെച്ചു. ഇനി ബാങ്ക് കൊടുക്കണേക്കെ നോക്കി ഇരിക്കാം. അപ്പം ഇനി ഇച്ചിരി നേരം വർത്താനമൊക്കെ പറഞ്ഞിരിക്കാം അല്ലേ ഉമ്മച്ചി?
അതെ, വർത്താനമൊക്കെ പറഞ്ഞു.
വർത്താനമൊക്കെ പറഞ്ഞ് ദുആ ചെയ്യുന്ന ആ അത് തന്നെ.
ഇന്നുണ്ടല്ലോ, കാ മണിക്കൂറുണ്ടല്ലോ.
ഇനി അരമണിക്കൂറില്ലല്ലേ?
ആ,
ആ 6,
6:30-ക്കല്ലേ? അതെ, 6:35-ല്ലേ?
ആ 6:35. ആ നമ്മുടെ എല്ലാ പണിയൊക്കെ കഴിഞ്ഞ് വന്നിരിക്കുന്നു.
ഇന്നലെ ഇതുപോലെ എല്ലാ പണിയും കഴിഞ്ഞ് എല്ലാവരും വട്ടമേശ മേശപ്പുറത്ത് ഇരുന്ന് വർത്താനം ജ്യൂസൊക്കെ അടിച്ചുകൊണ്ട് വെച്ച് വർത്താനം ബാങ്ക് കൊടുക്കാൻ എല്ലാവരും ഇരിക്കായിരുന്നു.
പിന്നെ അത് തന്നെ
ബാങ്ക് കൊടുക്കാൻ കാത്തിരിക്കുന്നു.
ചില ദിവസങ്ങളിൽ ഞങ്ങൾക്കിപ്പോൾ ഒരുവിധം എല്ലാ ദിവസവും
ആ, അല്ല, പെരിയമ്മ അവരൊക്കെ വരും, നീ പതുക്കെ ചെയ്യാനൊക്കെ ചെയ്ത് വെച്ചോണ്ടിരിക്കുക. അടുക്കള കാലിയാക്കി അടുക്കളയിൽ നിന്ന് പുറത്തേക്ക് ഇറക്കുമ്പോൾ
ആ അടുക്കളയിൽ നിന്ന് അങ്ങ് പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ സമാധാനമായി.
പുറക്കണ എന്നാലേ സമാധാനമുള്ളൂ.
പിന്നെ ഈ ആ ഒരു സമയത്ത് കിടന്ന് ഓടണ്ടല്ലോ. ചായക്ക് ഞാൻ വെള്ളം വെച്ചിട്ട് തീ കുറച്ചിട്ടേക്കാം. ഉമ്മച്ചിക്ക് നല്ല ചൂടോടുകൂടി വേണം അല്ലേ?
കുറച്ചിട്ടേ ചൂടുള്ള ചായയാണ്. എനിക്ക് ചായ ചൂടുള്ളതാണ്.
ചൂടുള്ള ചായ വേണോ എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ തീ കുറച്ച് കഴിഞ്ഞിട്ടേക്കാം. ആ സമയമാകുമ്പോൾ ഒരു 6:30 ഒക്കെ ആകുമ്പോൾ തേയിലയൊക്കെ ഇട്ടെടുത്താൽ മതിയല്ലോ എന്ന് ഓർത്തു. അങ്ങനെ പിന്നെ എന്തൊക്കെയാണ് വിശേഷം?
ശേഷം ഒരു നോമ്പ് തുറക്കണ നോമ്പിടിച്ചും ഖുർആനോതും
ഉമ്മച്ചിയുടെ മേത്ത് വന്ന് കിടക്കട്ടെ ഇങ്ങനെ.
കത്ത് എൻ്റെ ഉമ്മയുടെ ആണ്ടാണ് ഈ മാർച്ച് 20-ാം തീയതി. അപ്പോൾ ഞാനൊരു ഹത്ത് പോയി തീർത്തു, ഉമ്മാക്കൊരു ഹത്ത് പോയി.
ആ.
ramadan അല്ല, മാർച്ച് 20-ാം തീയതി.
മാർച്ച് 20.
ആ, അപ്പം ഞാൻ ഇപ്പോൾ ramadan ക്ക് പോയി തീർത്തത്. ഇനിയിപ്പോൾ എൻ്റെ വാപ്പച്ചിയുടെ 20 ആണ്ട്. അപ്പോൾ പത്തോ മറ്റേ തീർന്നിട്ട് പോയി.
ആ, ഇവിടുത്തെ ബാബിച്ചിയുടെ ഉമ്മച്ചിയുടെ ഇവിടുത്തെ ബാബിച്ചിയുടെ ആണ്ടാണ് കേട്ടോ.
അപ്പം രണ്ടാമത്തെ തുടങ്ങിയേക്കണം ഹത്തം. ഈ പറഞ്ഞ 23-ന് സാധിക്ക് തിങ്കളാഴ്ച.
24-ാം തീയതി. 23. ആ, 23, 24 അല്ലേ?
ആ, ശരിക്കും
24 അല്ലേ ശരിക്കും?
23.
23, 23 അല്ലേ?
24. മൂന്നാണോ?
23ആണ്.
ആ, അതല്ലേ.
23. അപ്പോൾ എത്ര തിങ്കളാഴ്ച ചൊവ്വാഴ്ചടി?
23 എന്ന് പറയുമ്പോൾ നാളെ 17 തന്നെ അല്ലേ?
17 ആവാണ്, 17അല്ല, 15ആണ്.
16 രാവാണ്. ആ, തിങ്കള് 16 അല്ലേ?
ആ, തിങ്കൾ അല്ല,
ചൊവ്വ 17,
തിങ്കളും 16, തിങ്കൾ 16.
16, 16-നല്ലേ 17 രാവ്?
ആ, തിങ്കൾ 16.
16. ചൊവ്വ 17, ബുധൻ 18, വ്യാഴം 19,
24-ാം തീയതി എന്നാ?
24-ാം തീയതിക്കാണ് ഈ വരണത്.
24.
തെറ്റിച്ച്. ആ, ഇനി നിസ പറ, ആദ്യം നോക്കി.
5 ദിവസം 6 ദിവസമൊക്കെ ഉണ്ട്.
ഒരാഴ്ച ഉണ്ട് അല്ലേ?
അടുത്ത തിങ്കളാഴ്ച തിങ്കളാഴ്ച.
തിങ്കളാഴ്ച, അടുത്ത തിങ്കളാഴ്ച.
ആ, അടുത്ത തിങ്കളാഴ്ച എവിടെ വെച്ചായിരിക്കും?
ആ, തീരുമാനിച്ച സാജിൻ്റെ വീട്ടിലാണ്, ഷാജിൻ്റെ വീട്ടിലെ, രണ്ട് വീട്ടിലല്ലേ നോക്കാൻ പറ്റുമോ?
ഷാജിയുടെ വീട്ടിൽ സൗകര്യം ഉണ്ടാവില്ല എല്ലാവർക്കും കൂടി അല്ലേ?
എന്താ?
ഷാജിയുടെ അവിടെ ഇവിടെ ജെസ്സിയുടെ
ആ,
ഹാളൊക്കെ.
ഈ പോഞ്ഞാശ്ശേരി.
നീയാക്കുന്നൊരു നോമ്പറുണ്ട് കേട്ടോ. അപ്പം നീയാ നോമ്പറക്കാൻ പോയേക്കാം. പക്ഷെ ഇവിടെ അന്യായ മഴ, അന്യായ മഴ എന്ന് പറഞ്ഞാൽ നല്ലൊരു മഴയാണ് പെയ്തത്.
അവർ ഗ്രൗണ്ടിലാണ് പോയേക്കണം പിള്ളേരെല്ലാവരും കൂടി, പിള്ളേരെല്ലാം കൂടി ഇരിക്കണം.
പക്ഷെ ഗ്രൗണ്ടിലാണ് അവര് നോമ്പ് തുറ വെച്ചേക്കണേ. എന്തായി എങ്ങനെയായി എല്ലാം കൂടി എടുത്തുകൊണ്ട് എങ്ങോട്ട് പോയി എന്നൊന്നും അറിയില്ല പാവങ്ങള്. ശോ, അവിടെ വല്ല ഷീറ്റ് ഇങ്ങനെ പന്തൽ പോലെയൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല.
ആ, ടാർപ്പ് വലിച്ചിട്ടുണ്ടെങ്കിൽ സുഖമായിരുന്നു.
ആ, ചിക്കനൊക്കെ ഫ്രൈ ആക്കണമെന്നൊക്കെ പറയണ്ടേ, അതൊക്കെ എങ്ങനെയായിരുന്നാവോ?
എന്നാലും പാടത്ത് കൂടെയൊക്കെ വെള്ളം ഒഴിക്കും, അതിൽ വെള്ളമായിരിക്കും.
ഇപ്പൊ ഞങ്ങളാണ് മാത്രമാണ് ഉള്ളത്. നീയായും ഷിമിത്താടെ മോന് ഇവര് കുറേ എന്തോ ഒരു ഇവരെ ക്ലബുണ്ട്. ക്ലബിൻ്റെ വക നോമ്പ് തുറയാ, അതിന് പോയേക്കാം.
ഇന്നിപ്പോൾ കരീമിന് നോമ്പറ കുടിത്തലയിൽ അവരുടെ വീടിൻ്റെ അടുത്ത് ആരാണ്ട് കൂട്ടുകാരന്മാരൊക്കെ അത് വിളിച്ചേക്കണം.
ആണോ? ആ,
അതിന് ഷിമിക്ക് സ്കൂളിൽ എന്നെ വിളിച്ച്, ഞാൻ പോയി. ഞാൻ ലെവൻസിൽ എല്ലാവർക്കും ഫാമിലി നോമ്പറയാണ് ഖുറാൻ ക്ലാസ്സും ഉണ്ട്.
മനസ്സിലാ. അതെ. ഉം, ഉം.
ഖുറാൻ ക്ലാസ് എനിക്കിഷ്ടമായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് ഖുറാൻ ക്ലാസ്സും കേൾക്കാം, നിങ്ങൾ നോമ്പറയെന്ന് പറഞ്ഞു. എന്നാൽ ഞാൻ എല്ലാവരും വിളിച്ചോളാം.
ഉം, ഉം.
അപ്പം കുഞ്ഞാപ്പി അല്ലാതെ കുഞ്ഞാപ്പി അങ്ങോട്ട് കരീമ അങ്ങോട്ടും പോയി.
ഉം, ഉം.
പിന്നെ ഇഷാമും നേരായുള്ളൂ. അപ്പം നേരെ ബാബായും ഇല്ല, കുഞ്ഞാപ്പി ഞാൻ മനില്ലാന്ന് പറഞ്ഞു ഇഷാമും.
അപ്പം ഞാൻ പാപ്പ പറഞ്ഞു ഞാൻ ഒറ്റയ്ക്ക് ഞാൻ എങ്ങനെ പോയെന്ന്. അവിടെ ഇരിപ്പുണ്ട്, പോയോ ഇല്ലെന്നറിയില്ല.
ആ, ഇനിയിപ്പോ ഇവിടെ നോമ്പ് തുറയായിരിക്കും.
പിന്നെ അവൾ പോയെന്ന് ഞാൻ വരുമ്പോൾ പെരുമ്പാവൂർ പോയേക്കല്ലേ.
അങ്ങനെയൊക്കെ.
ഞാൻ പറയും ശ്യാമിനോട്, ശ്യാമിനെ ഞാനായി പുതിയ അമ്മായി നിങ്ങൾ മൂന്നുപേരും പോയിട്ട് നോമ്പ് വാക്ക് കേട്ടിട്ട് വരാമെന്ന്.
ഓ ഓ ഞാൻ എല്ലാവരും കൊണ്ടുപോയായിരുന്നു.
ഏ
ഷിമിത്താരോടെ പോയേനെ. ശ്യാമു അത് തന്നെ.
അവളെ കൊണ്ടാക്കിയിട്ട് വരണം. അപ്പം അവനോട് ഒറ്റയ്ക്ക് ഇരിക്കണ്ടേ? മോന് മൂന്നുപേരും കൂടി പോയാൽ സുഖം, ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്.
ആഹ്.
അപ്പോൾ ഏതാണ്ട് കൂട്ടുകാരന്മാരുടെ കാര്യമൊക്കെ പറയുന്നുണ്ട് ഷിമി.
ഉം.
സിറാജുണ്ടടാ, മറ്റേനുണ്ടടാ, മറ്റേണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അവരുടെയൊക്കെ ഇതേ
ഉം.
ഓക്കെ ഓക്കെ, മതി.
അതല്ല എൻ്റെ.
പിന്നെ അതൊക്കെ കഴിഞ്ഞിതാ നോമ്പുറ കേട്ടോ. അപ്പോൾ ഇന്ന് ഇറച്ചിപ്പത്തിരിയും കട്ട്ലേറ്റും ഞാൻ വാങ്ങിച്ചതാട്ടോ. റോയലിൽ നിന്ന് തന്നെ പെരുമ്പാവൂരിൽ നിന്ന് വന്നപ്പോൾ വാങ്ങിച്ചതാണ്. പിന്നെ ഉന്നക്കായി ഞാൻ ഇവിടെ ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇതാ ഗപ്പി കുഞ്ഞുങ്ങളാട്ടോ, എൻ്റെ ഗപ്പി കുഞ്ഞുങ്ങൾ. അങ്ങനെ അൽഹംദുലില്ലാ ഇന്നത്തെ നോമ്പ് തുറയും കഴിഞ്ഞു അല്ലേ. അങ്ങനെ ബാങ്കൊക്കെ കൊടുത്തു, ഞങ്ങൾ നോമ്പ് തുറക്കാം കേട്ടോ. പിന്നെ ഞാൻ തരിയൊക്കെ കാച്ചി ചായ ഇട്ടു, ജ്യൂസ് അടിച്ചു, തണ്ണിമത്തൻ കട്ട് ചെയ്ത് വെച്ചു. ഈ തണ്ണിമത്തനെ ഡെയിലി ഇങ്ങനെ കട്ട് ചെയ്ത് വെക്കലേ ഉള്ളൂ, ആരും കഴിക്കത്തില്ല കേട്ടോ. പിന്നെ രാത്രിയൊക്കെ ഇടയത്താഴൊക്കെ കഴിക്കൂലേ, അപ്പോഴൊക്കെയാണ് ഞാനൊക്കെ കഴിക്കുക തണ്ണിമത്തൻ. നീയാക്കൊക്കെ ഇതിങ്ങനെ തന്നെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് നല്ലോണം തണുപ്പിച്ചിട്ട്. അപ്പോൾ ഉമ്മമാർക്കൊന്നും തണുപ്പ് പറ്റില്ലല്ലോ. അപ്പോൾ അത് കാരണം ഇന്ന് ഐസൊന്നും ഇടാതെ കേട്ടോ ജ്യൂസ് എടുത്തേ. ഞാൻ പറഞ്ഞു എനിക്കും അങ്ങനെയൊക്കെ മതിയെന്ന് പറഞ്ഞിട്ട് ഇവർക്ക് രണ്ടുപേർക്കും തണുപ്പ് പറ്റില്ല, അങ്ങനെ ആക്കാം. പിന്നെ എനിക്കങ്ങനെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ തണുപ്പുണ്ടെങ്കിലും കുഴപ്പമില്ല, ഇല്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. നിസാമൊക്കെയാണ് പിന്നെയും തണുപ്പൊക്കെ വേണ്ടത്. പിന്നെ അങ്ങനെയൊക്കെ ഇന്ന് അങ്ങനെ ഒരു രസമായിരുന്നു. ഇപ്പം ഞാൻ ഓർക്കുന്നത് ഇക്ക ഉണ്ടെങ്കിൽ ഇവിടെ ഡെയിലി നോമ്പ് തുറയും കാര്യങ്ങളും നിറച്ച് ഫുഡും ഉണ്ടാക്കലും അങ്ങനെയൊക്കെ ആയിരിക്കും. ഭയങ്കര രസമായിരുന്നു കേട്ടോ. ഇക്ക ഉണ്ടെങ്കിൽ ഇക്കാക്ക് ഒരു ടൈപ്പൊന്നും പോരാ, ഇക്കാക്ക് കുറേ ടൈപ്പ് വേണം. ഇക്കാനെ അറിയാവുന്നവർക്ക് ഞാൻ എൻ്റെ ഇത് കേൾക്കുമ്പോൾ അറിയാൻ പറ്റും. ഒത്തിരി ഇക്ക കുറച്ച് ഫുഡാണ് കഴിക്കും. ഇപ്പോൾ ഊണ് കഴിക്കണമെങ്കിൽ ഇക്ക കുറച്ച് ചോറേ കഴിക്കുള്ളൂ. പക്ഷേ ഇക്കാക്ക് കുറേ തരങ്ങൾ കറികൾ വേണം. മീൻ കറി ഉണ്ടെങ്കിൽ സാമ്പാർ വേണം, തോരൻ വേണം, തൈര് വേണം, അങ്ങനെ കുറേ തരം കറികളൊക്കെ വേണം ഇക്കാക്ക്. ചോറ് കുറച്ച് മതി. അങ്ങനെ പിന്നെ ആരെങ്കിലുമൊക്കെ ആയിട്ട് കൂട്ടുകാരോ ആരെങ്കിലുമൊക്കെ ആയിട്ട് കഴിക്കാനും ഉണ്ടാവും. ഇപ്പോഴൊക്കെയാണ് ഞങ്ങളിങ്ങനെ ഒറ്റയ്ക്ക് കഴിക്കണേ. അപ്പോൾ ഇപ്പം ഞാൻ ഇപ്പം ഉമ്മച്ചീനെ മാത്രമല്ലേ അങ്ങനെ നോമ്പുറക്കാനൊക്കെ വിളിച്ചുള്ളൂ. ഇനി ഞങ്ങൾക്ക് നോമ്പുറയൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ. അപ്പോൾ ഞങ്ങളതൊക്കെ പറയായിരുന്നു, ഇപ്പം ഇക്ക ഉണ്ടെങ്കിൽ ഒരുപാട് ഐറ്റംസും ഒരുപാട് നോമ്പ് തുറകളൊക്കെ കഴിഞ്ഞേനെ, ഇവിടെ തന്നെയായിരിക്കും. ഇക്കാന്ന് പറഞ്ഞാൽ ഇളയ മോനല്ലേ, അപ്പോൾ എല്ലാവരും അങ്ങോട്ടാണല്ലോ കൂടുതൽ വരിക. അപ്പോൾ അങ്ങനെ വീട്ടിൽ തന്നെയായിരിക്കും നോമ്പ് തുറയൊക്കെ കേട്ടോ. അങ്ങനെ പിന്നെ ഇതാ ഞങ്ങൾ അതൊക്കെ കഴിച്ച് കഴിഞ്ഞ് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ യാസീൻ ഓതാട്ടോ. അപ്പോൾ ഉമ്മച്ചി ഉണ്ടല്ലോ, അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് യാസീനൊക്കെ ഓതി ദുആ ചെയ്തു കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പത്തിരിയും നെയ്ച്ചോറുമാണ് ഉണ്ടാക്കിയത് കേട്ടോ. പിന്നെ ചിക്കൻ കറി അങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കിയത്. പിന്നെ ഉമ്മച്ചി പത്തിരിയും നെയ്ച്ചോറ് ഒക്കെ കഴിച്ച് ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചിട്ടാണ് കേട്ടോ കഴിച്ചത്. അതൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിന്നെ നിയ ഉണ്ടായില്ല. നിയാക്കിന്ന് ഭയങ്കര നോമ്പ് തുറയൊക്കെയായിരുന്നു, ഒരുപാട് പേരുടെ നോമ്പ് തുറയൊക്കെയായിരുന്നു എന്ന് ഞാൻ പറഞ്ഞില്ലേ. നിയ അതൊക്കെ കഴിഞ്ഞിപ്പോൾ വന്നേക്കണേ കേട്ടോ. നിയാക്ക് ഇനി ഒന്നും വേണ്ട, വയറ് ഫുള്ളാണ് എന്നൊക്കെ പറഞ്ഞ് നിയ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഈ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഉമ്മച്ചീനെ അങ്ങോട്ട് കൊണ്ടുപോയാക്കണം. അപ്പോൾ ഇന്ന് ഉമ്മച്ചി രണ്ടാമത്തെ കട വീട്ടിലാട്ടോ നിൽക്കുന്നത്. അവിടേക്ക് ഉമ്മച്ചി പോവാട്ടോ. തൊട്ടടുത്ത് തന്നെയാണ്, ഞങ്ങളെല്ലാവരും അടുത്തടുത്തൊക്കെ തന്നെയാട്ടോ. തൊട്ടടുത്തെന്ന് പറഞ്ഞാൽ അങ്ങനെ തൊട്ടടുത്തല്ല, കുറച്ച് അടുത്തൊക്കെ തന്നെയാട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും പോകുകയും വരികയൊക്കെ ചെയ്യും. അപ്പോൾ ഉമ്മച്ചീനെ ഞങ്ങൾ കൊണ്ടുപോയാക്കാൻ പോവാട്ടോ. അപ്പോൾ
ഫുഡ് കഴിച്ചല്ലോ നന്നാവും. എല്ലാം നല്ല സന്തോഷമായി കഴിച്ചു.
ഉമ്മച്ചി പോവാണ്.
സന്തോഷമായി. അസ്സലാമു അലൈക്കും.
ശരിക്കും കാണില്ല, മൂടല് പോലെ.
മൂടൽ വരല്ലേ?
അതെന്താ നമ്മൾ ഓപ്പോസിറ്റാണ് നിൽക്കണം. വെട്ടത്തിൻ്റെ അവിടെ നിന്നിട്ട് തിരിഞ്ഞു.
എൻ്റെ മോള് നോമ്പുറപ്പിലും കഴിഞ്ഞ് രാത്രിത്തെ ഫുഡും കഴിഞ്ഞത് ഇവിടെ കൊണ്ടുവന്നാക്കി.
അങ്ങനെ ഉമ്മച്ചിനെ കൊണ്ടുപോയാക്കി. ഞങ്ങൾ കുറേ സമയം അവിടെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് എല്ലാവരുമായിട്ട് ഇരുന്നിട്ട് സംസാരമൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ 10-11 മണി കേട്ടോ. ഞങ്ങളിപ്പോൾ അങ്ങോട്ടൊന്ന് പോന്നിട്ട് അതൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ നാത്തൂൻ്റെ ഇളയ മോൻ ദുബായിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അവൻ കൊണ്ടുവന്ന മിഠായി ഇരുന്ന് കഴിക്കണേ. അപ്പോൾ നിയാക്കും നിസാക്കും കൊടുക്കാണ്ട് ഞാൻ ഇരുന്ന് കഴിക്കണേ കേട്ടോ. എനിക്ക് ഈ മിഠായി ഭയങ്കര ഇഷ്ടമാണ്. ഈ മിഠായി എന്നല്ല, എല്ലാ മിഠായിയും ഇഷ്ടമാണ്. അപ്പോൾ ഞാനിരുന്നത് കഴിക്കണേ. അവർക്ക് വേറെ ഉണ്ട് കേട്ടോ. അങ്ങനെ അപ്പം നിസ അതിൻ്റെ ഇടയ്ക്ക് ചോദിച്ചു വരുമ്പോൾ ഓരോന്നോരോന്ന് കൊടുക്കണേ. പിന്നെ അത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ചെറിയ ചെറിയ സന്തോഷങ്ങൾ, ചെറിയ ചെറിയ വിശേഷങ്ങൾ. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഇൻഷാ അല്ലാ നമുക്ക് നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരാം. Okay, bye.